ചട്ടപ്രകാരം പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ തട്ടിക്കയറുകയും സർവീസ് പാരിതോഷികം വെച്ചിട്ടുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത യുവ എം എൽ എയുടെ ധാർഢ്യത്തിന് വോട്ടർമാർ മറുപടി നൽകുമോ ഞങ്ങളുടെ പരാതി എന്താണ് അവർ അവരുടെ പ്രവർത്തി അവരുടെ ഡ്യൂട്ടി പൂർണ്ണമായും ചെയ്തില്ല എന്നതാണ് എന്നിട്ട് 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 എംപിയും എം എൽ എയും നിരന്തരം അവരോട് പറയുന്നത് നിങ്ങൾ എന്നാണ് അതിന് തയ്യാറാവാത്ത ഉദ്യോഗസ്ഥനോട് അദ്ദേഹത്തിന്റെ ആ സർവീസ് പരിശോധിക്കാതിരുന്ന ഉദ്യോഗസ്ഥനോടുള്ള പ്രതിഷേധമാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പ്രകടിപ്പിച്ചത് തീർച്ചയായിട്ടും ബാക്കിയുള്ള എല്ലാ നേതാക്കളും അനിൽകുമാർ കടന്നുപോയി എം പി കെ രാധാകൃഷ്ണൻ കടന്നുപോയി അബ്ദുൾ വാഹിദ് എം പി കടന്നുപോയി ഇവരുടെ എല്ലാം വാഹനങ്ങൾ ഇങ്ങനെ ഇടിക്കുറന്ന് പരിശോധിച്ചല്ലേ കടന്നുപോകുന്നത് ഇല്ലാത്ത ബുദ്ധിമുട്ട് എന്താണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും മാത്രം തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥനോട് സർവീസ് പാരിതോഷിക ഞാൻ തരാമെന്ന് പ്രതിപക്ഷത്തിലെ ഒരു യുവ എം എൽ എ പറയുകയാണ് അതിന് താങ്കൾ അംഗീകരിക്കുന്നു എന്താണ് പറഞ്ഞത് അർത്ഥം എന്താണ് ഈ സർവീസ് പാരിതോഷികം ഇന്ന് അതിനെക്കുറിച്ച് രാഹുൽ മാംകൂട്ടത്തിൽ പറഞ്ഞത് താങ്കൾ കേട്ടോ ഇന്ന് അദ്ദേഹം എന്താണ് ഇതിനുള്ള പാരിതോഷികം ജനങ്ങൾ നൽകും എന്നുള്ള ഒരു വിഭവത്തിലാണ് അദ്ദേഹം കേട്ടോ സർവീസ് ഉള്ള പാരോഷം തരാം കേട്ടോ